വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
നിലമ്പൂർ നഗരസഭയിലെ പതിനൊന്നാം ഡിവിഷനായ മുമ്മുള്ളിയിൽ ഇക്കുറി വോട്ടർമാർ ഏറെ കൺഫ്യൂഷനിലാണ്. ആര് കൊള്ളും ആരെ തള്ളും എന്ന് ചോദിച്ചാൽ വ്യക്തമായ മറുപടിയില്ല. വോട്ട് ചോദിച്ചെത്തുന്നത് എട്ട് സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫിനും യു ഡി എഫിനും വിമതന്മാർ, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സഹോദരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി, എസ് ഡി പി ഐക്കും തൃണമൂൽ കോൺഗ്രസിനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ. വാർഡിൽ നിലവിലുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾ. ഇത് എട്ട് പേർക്കായി വീതം വെക്കുമ്പോൾ ആര് ജയിക്കുമെന്നത് ഏറെ നിർണായകം. എൽ ഡി എഫിലെ രജനിയാണ് നിലവിലെ കൗൺസിലർ. അതിനു മുൻപ് മുസ്ലിം ലീഗിന് വേണ്ടി പി വി ഹംസയാണ് വിജയിച്ചത്. വിമത സ്ഥാനാർത്ഥികൾ വിജയസാധ്യതയെ ബാധിക്കില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി റിഷാദ് കാഞ്ഞിരപ്പാറയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്ത് അലി കൂമഞ്ചേരിയും പറയുന്നു.
ഈ പ്രദേശത്ത് ഞാൻ വന്നിറങ്ങുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒരു കാര്യം, ഇവിടെയുള്ള കൗൺസിലർ സഖാവ് രജനി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ. ആ വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞാൻ ഈ പ്രദേശത്തെ ആളുകളോട് സംവദിക്കുന്നത്. ഇവിടുത്തെ ആളുകൾ വികസനങ്ങൾ മുന്നിൽ കണ്ട് വോട്ട് ചെയ്യുന്ന പ്രബുദ്ധരായ വോട്ടർമാരാണ് എന്ന പൂർണ്ണ വിശ്വാസത്തിൽ ഇവിടെ ഒരു വിജയപ്രതീക്ഷയിൽ, പ്രതീക്ഷയിലല്ല വിജയിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിൽ തന്നെയാണ് ഈ മത്സരത്തെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണ് നിങ്ങൾ വോട്ടർമാരുടെ മുന്നിലേക്ക് വെക്കണത്?
ഞങ്ങൾ വോട്ടർമാരുടെ മുന്നിലേക്ക് വെക്കുന്ന വാഗ്ദാനം നിലവിലെ കൗൺസിലർ ചെയ്തു വെച്ചതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വികസനങ്ങൾ പൂർണ്ണമാണ്. ഇവിടെയുള്ള ആശുപത്രി, ഇവിടെ ഓരോ മേഖലയിലും റോഡുകളാണെങ്കിലും ലൈറ്റുകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. ഇനി വളരെ റീടാറിങ് പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒന്ന് രണ്ട് ചെറിയ റോഡുകൾ, ചെറിയ പ്രശ്നങ്ങൾ, അപ്പം അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ആളുകളുടെ ഇടയിൽ ഞങ്ങൾ സംവദിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തിഗത ഗുണഭോക്താക്കൾ കിട്ടുന്ന കാര്യങ്ങളാണെങ്കിലും പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ കാര്യങ്ങളാണെങ്കിലും ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പുകൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മുമ്മുള്ളി വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വീടുകൾ നന്നാ നന്നാക്കുവാനും അതുപോലെ തന്നെ കുടിവെള്ള വിഷയം ഏറ്റവും രൂക്ഷമായിരിക്കുന്നൊരു വാർഡുമാണ് മുമ്മുള്ളി വാർഡ്. അതുപോലെ തന്നെ യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക് ക്ലബ്ബ്, അതുപോലെ തന്നെ ചാലി പ്രദേശത്ത് ടൂറിസം മേഖല, ഇതൊക്കെയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. ഇവിടുത്തെ റോഡുകളും അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകളും അതൊക്കെ നന്നാക്കുക. ഞാൻ ഒരു വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിലൊരു കുട്ടി പറയുന്നത് പാമ്പ് ചുമർ ചുമർപ്പാമ്പുകൾ എൻ്റെ നോട്ട് പുസ്തകത്തിലേക്ക് ചാടിയിട്ട് എനിക്ക് പഠിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പഠിക്കാൻ സാധിക്കണില്ല, പേടിയാണ് എനിക്ക് രാത്രി പഠിക്കാനുള്ളതല്ല. ആ വിഷയത്തിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകുക. ഇവിടുത്തെ ഓടിട്ട വീടുകൾ നന്നാക്കിയെടുത്ത് വാർപ്പിൻ്റെ വീടുകളാക്കുക. കുട്ടികളെ നല്ലൊരു വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടികളെ കുട്ടി വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹം ഇവിടെ തന്നെ ട്യൂഷൻ കൊടുത്തുകൊണ്ട് പഠിപ്പ് പഠിക്കണതെല്ലാം നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ ഒരു ട്യൂഷൻ സെൻറ്റർ നിലനിർത്തിക്കൊണ്ട് ഇവർക്ക് പഠിക്കുവാനുള്ളൊരു സൗകര്യവും അതുപോലെ തന്നെ ടൂറിസം മേഖലയും കായികപരമായിട്ട് ഉയർച്ചയും അതുപോലെ തന്നെ ഈ വീടുകളും റോഡുകളും നന്നാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നതുപോലെ ഫോൺ എടുക്കാത്തൊരു മെമ്പറായി ഞാൻ മാറൂല. എൻ്റെ ഫോണ് നിങ്ങളെ തേടി, ഫോണുകൾ നിങ്ങൾക്ക് വേണ്ടി ഏത് സമയം തുറന്നിരിക്കും.
എന്നാൽ വിജയമുറപ്പെന്നാണ് ലീഗ് വിമത സ്ഥാനാർത്ഥി കബീർ മഠത്തിലും സി പി ഐ വിമതൻ ഫൈസൽ ചിറക്കലും പറയുന്നത്.
ഇത് നിലമ്പൂരിൽ അറിയപ്പെട്ട ഒരു ഒരു ഡിവിഷനാണ്. ഇവിടെയാണ് ശരിക്കും നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ റോട്ടിലൊക്കെ ബോർഡൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ബോർഡ് വെക്കാൻ സ്ഥലമല്ല ഇപ്പോൾ, അങ്ങനത്തെ കണ്ടീഷനായി.
എങ്ങനെയുണ്ട് വീടുകളൊക്കെ വരുമ്പോൾ?
വീടുകളൊക്കെ നല്ല ഇതുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലല്ല നമ്മളെ കാണുന്നത്, പത്ത് കൊല്ലമായിട്ട് കാണുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. മറ്റുള്ളവരൊക്കെ വരുത്തന്മാരെന്നാണ് പറയുന്നത്. അവർ ഒരു കാര്യം പറഞ്ഞത് അഞ്ച് കൊല്ലം എൽ ഡി എഫിനെയും അഞ്ച് കൊല്ലം യു ഡി എഫിനെയും പരീക്ഷിച്ചാണ്, ഇനി ആ പരീക്ഷത്തിന് ഞങ്ങളില്ല എന്നുള്ളതാണ് ഒരുവിധം വോട്ടർമാരൊക്കെ പറഞ്ഞത്.
അനുകൂല നിലപാടാണല്ലോ.
അനുകൂല നിലപാടാണ്. അങ്ങനെ ഈ അനുകൂല നിലപാട് മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് ഞാനിവിടെ നോമിനേഷൻ കൊടുക്കാൻ തന്നെ കാരണം.
എല്ലാ പാർട്ടിയും അതിൽ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടിക്കാരും എൻ്റെ നാട്ടുകാർ എൻ്റെ കൂടെയുണ്ട്. അവർ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ സജീവമാണ്. തീർച്ചയായും ഈ മുമ്മുള്ളി വാർഡിൽ നമ്മൾ വിജയിക്കാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആയാൽ ഈ നാടിന് വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ നാട്ടുകാർ അവരുടെ ഒരു കൂട്ടുകാരൻ എന്നുള്ള നിലക്ക് ഞാൻ ഈ നാടിനെ ഈ വരുന്ന അഞ്ച് വർഷക്കാലം കഴിയുന്നതും ഞാൻ സംരക്ഷിക്കാൻ എന്നോട് കഴിയുന്നതിലപ്പുറം ഞാൻ അത് പ്രയത്നം ചെയ്യും എന്നുള്ള കാര്യത്തിൽ എല്ലാ എൻ്റെ പ്രദേശവാസികൾക്കും ഞാൻ ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു രാഷ്ട്രീയ കക്ഷികളോ എൻ്റെ പിന്നിലില്ല. എനിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ ഒരു എം പിമാരും ഒരു എം എൽ എമാരോ വന്ന് എൻ്റെ നാട്ടുകാരോട് ചോദിക്കാനില്ല. എൻ്റെ എല്ലാ ആളുകളും എൻ്റെ M P M L A എല്ലാം ഈ നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ നിങ്ങളുടെ നാട്ടുകാരനായ എൻ്റെ എൻ്റെ ആളുകൾ, എൻ്റെ എൻ്റെ നാട്ടുകാർ എനിക്ക് കുട അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. അഞ്ച് വർഷം നിങ്ങളുടെ കൂടെ താങ്ങായി തണലായി എന്നും ഞാൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പോടെ എന്നെ വിജയിപ്പിക്കണമെന്ന് എന്ന് നിങ്ങളോട് വിനീത വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇക്കുറി മുമ്മുള്ളിയിൽ എൻ ഡി എക്ക് അനുകൂലമായി വോട്ടർമാർ വിധിയെഴുതുമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി അനൂപ് കൈപ്പഞ്ചേരിയും പറയുന്നു.
മുമ്മുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം ഗ്രാമമാണ് മുമ്മുള്ളി. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഓരോ വീടുകളിലേക്കും നമുക്ക് എത്തിച്ചേരാനുള്ള ആ ഒരു സാധ്യത അത് കൂടുതൽ തന്നെയാണ്. ഇടതും വലതും ശക്തികൾ മാറി മാറി ഭരിച്ച ഒരു ഏരിയയാണ് എൻ്റെ പതിനൊന്നാം ഡിവിഷനായിട്ടുള്ള മുമ്മുള്ളി. അന്ധമായ രാഷ്ട്രീയ വിരോധമുള്ള ആളുകളൊന്നും അവിടെ നിലവിലില്ല. മുമ്മുള്ളിയുടെ വികസന പ്രവർത്തനങ്ങളും മുമ്മുള്ളി എന്ന് പറയുന്ന ആ പ്രദേശത്തിൻ്റെ ഒരു കൂട്ടായ്മയും നിലനിർത്തി പോരുന്ന ആളുകൾ മാത്രമാണ് മുമ്മുള്ളിയിലുള്ളത്. അതുകൊണ്ട് തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുമ്പോൾ വലിയ പ്രതീക്ഷ തന്നെയുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള, എൻ്റെ നാട്ടിലുള്ള എൻ്റെ നാട്ടുകാർ അവരെൻ്റെ പുറകെ ഉണ്ടാവും എന്നുള്ളതാണ്. പുറത്തുനിന്നുള്ള ഛിദ്രശക്തികൾക്കൊന്നും തന്നെ മുമ്മുള്ളിയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചുകൊണ്ട് മുമ്മുള്ളിയുടെ ഒരു പ്രതിനിധിയായി തിരഞ്ഞെടുക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. നരേന്ദ്രമോദി സർക്കാരിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും താഴെ തട്ടിലേക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഊർജിത ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തൃണമൂൽ കോൺഗ്രസ് ഇക്കുറി മുമ്മുള്ളിയിൽ വിജയിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറയും പറയുന്നു. എസ് ഡി പി ഐ പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷബീറും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണനും വോട്ട് തേടുന്ന തിരക്കിൽ തന്നെ. മുമ്മുള്ളി ഡിവിഷനിലെ വീടുകൾ കയറിയിറങ്ങുകയാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിലെ വർധനവും മുന്നണികൾക്ക് ഭീഷണി ഉയർത്തുന്ന വിമതരും എല്ലാം മുമ്മുള്ളിയിലെ വോട്ടർമാർക്ക് കൺഫ്യൂഷൻ കൂട്ടുകയാണ്. മുമ്മുള്ളിയിലെ ഡിവിഷനിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഇതിനകം ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.